ആ ഏയ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നേ. എന്റെ കയ്യിൽ പൈസ ഇല്ല കൊണ്ടെന്നുള്ള രാവിലെ. വലു ഇതാ സൂക്ഷ്മ വിളിക്കണമെന്നേ.
ആ എന്തിന് വിളിക്ക? വെറുതെ വിളിക്കണ, നല്ല വിളിക്കണ?
അയ്യോ എന്നെ കൂടെ വല്ലതും പറയിപ്പിക്കില്ല. ആ മേശക്കകത്തുണ്ട് ഞാൻ ആ ഫയൽ വെച്ചേക്കണത്. രാവിലെ ഓഫീസിൽ പോകുമ്പോ കൊണ്ടുപോകേണ്ടതാ.
അത് ഞാൻ ഇപ്പൊ എന്തിനാ
മേശ തുറക്കണ്ടേന്ന്.
ഒരു കാര്യം ചെയ്യ്, ആ മേശ എടുത്തോണ്ട് ഓഫീസിൽ പോ.
ഇതെന്നെ വാ, ഇതുപോലെ കേൾക്കല്ലേട്ടാ. ഇത്ര നേരം കൂളായിട്ട് നിന്നതാ. എനിക്ക് മേശ ഫയൽ എടുത്തോണ്ട് രാവിലെ ഓഫീസിൽ പോവാൻ.
ഇടേ താക്കോല പൊട്ട ചെറുക്കനെ കൊടുത്തു നീ.
അതൊന്നും എനിക്കറിയാം. നിങ്ങളടുത്ത് ഞാൻ താക്കോൽ ഏൽപ്പിച്ചെന്തിനാ? ആ ബെഡിന്റെ അടിയിലോട്ട് വെക്കാൻ വേണ്ടിട്ടല്ലേ? അവിടെ എന്താ വെക്കണ്ട അവരെ കൊണ്ട് ഏൽപ്പിക്കാൻ പോയത്?
അവൻ തൊട്ടടുത്ത് നിൽക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ അവന്റെ കൊടുത്ത് മക്കളെ അവിടെ വൈകിടാന്ന് പറഞ്ഞ്.
ബാലു, നിങ്ങൾ അവന്റെ അടുത്തൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വെളിവിലണ്ട് എവിടെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവന്റെ തല കൊണ്ട് വെക്കാൻ നിൽക്കണ എന്തിനാ?
എടീ വെളിവില്ലാത്ത എനിക്കല്ല, അവനാണ്. ഏത് സമയം മൊബൈലിൽ കുത്തി കളിച്ചോണ്ട് അവൻ നടക്കും. എന്തെങ്കിലും അവനോട് കാര്യം ചോദിച്ചാൽ അവൻ മൊബൈൽ നോക്കിക്കൊണ്ട് ഉത്തരം പറയാറുള്ളൂ. അങ്ങനെ ഒരുത്തന് ബോധമില്ല അവൻ. അവന്റെ പോയി ചോദ്യം നീ.
എനിക്ക് അതെന്നറിയാൻ നിൽക്കണം. എനിക്ക് നിങ്ങൾ താക്കോൽ തന്നാ മതി. ഞാൻ നിങ്ങളുടെ അടുത്തല്ലേ താക്കോൽ തന്നത്. എനിക്ക് നിങ്ങൾ താക്കോലരാ. എനിക്ക് ആ മേശ ഞാൻ ഫയൽ എടുത്തുകൊണ്ട് കൊണ്ട് കൊടുക്കണ്ടല്ലേ രാവിലെ. തൊണ്ട
ഒരു കാര്യം ചെയ്യ്, അതാ വെട്ടോത്തിയാ കോടതിയില്ല, ഞാൻ വെട്ടിപ്പൊളന്ന് വയലെടുത്ത് തരാം. അല്ല അപ്പത്തിയാ
എമ്മ പരീക്ഷിക്കല്ലേട്ടാ.
അവടാ ഇറങ്ങി.
അവൻ നേ തുണി കഴുകാനായിട്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്.
അവന്റെ അടുത്ത് പോയി ചോദ്യം മര്യാദയ്ക്ക് ഓർത്ത് എടുക്കാൻ പറ. അല്ല ഞാൻ അവനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ പിന്നെ അവനെ അടിക്കും.
ഞാൻ എന്തിനാ അവന്റെ അടുത്ത് ചോദിക്കണേ? ഞാൻ നിങ്ങളുടെ അടുത്തല്ലേ ചാവി തന്നത്?
തവണ
ഇല്ല, ഞാൻ ചോദിക്കണില്ല. എനിക്ക് നിങ്ങൾ ചാവി തന്നാ മതി.
എടി പോയി ചോദ്യടി.
ഞാൻ എന്തിനാ അവന്റെ അടുത്ത് ചോദിക്കണേന്ന്?
പോടി ചോദ്യം അവനെ. ആ ഞാൻ അങ്ങോട്ട് വരണമെന്ന് പറ.
ചേട്ടാ, എന്റെ കൂടെ അലക്ക്.
ഉം. അയ്യ, ഇവിടെ എന്റെ തന്നെ അലക്കണ പാടെ എനിക്കറിയാം. ഇനി ഇത്ര അലക്കണമല്ലോ. ഉഫ്. നേരത്തെ അലക്കിയാ മതിയായിരുന്നു. സോപ്പ് അമ്മേ. ഏ?
ചാവി എടുക്ക്, ചാവി എടുക്കടാ.
എന്തോന്ന്? ശ്ശെ, എന്റെ പൊന്നിത് വല്ലാത്ത കഷ്ടമല്ല അമ്മ. ഞാൻ എത്ര പറഞ്ഞമ്മ, ഞാൻ ചാവി എടുത്തിട്ടില്ലെന്ന്.
എടാ, അച്ഛൻ ഇത്രയും തറപ്പിച്ച് പറയുമ്പോ നിന്റെ കയ്യിൽ തന്നെ തന്നിട്ടുണ്ടാവും. എനിക്കിപ്പോ അതൊന്നും അറിയണ്ട, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ.
അമ്മ ഞാൻ ചാവി എടുത്തിട്ടില്ല, ചാവി എടുത്തിട്ടില്ല, ചാവി എടുത്തിട്ടില്ല. അമ്മ എന്തിനാണ് ഈ പറയണത്? ഞാൻ രാവിലെ ഒരു പറഞ്ഞോണ്ടിരിക്കുകയാണ് ഞാൻ ചാവി എടുത്തിട്ടില്ലെന്ന്. അയ്യോ, പറയണ കേട്ട് കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര ഓർമ്മ, എനിക്ക് ഓർമ്മയില്ലാത്ത പോലെയാണല്ലോ. അമ്മ എനിക്ക് എത്ര വയസ്സായമ്മ? 17 വയസ്സായി, 17 വയസ്സ്. ഞാൻ എത്ര പിള്ളേർ ട്യൂഷൻ പഠിപ്പിക്കണുണ്ടോ നമുക്കറിയാല്ലേ. അപ്പൊ അവിടെ പഠിപ്പിക്കാൻ എനിക്ക് ബുക്ക് പോലും വേണ്ട, ബുക്ക് ഉള്ളത് മൊത്തം മനപ്പാടമാണ്, മനപ്പാടം. അത്ര ഓർമ്മശക്തിയാണ്. ആ എന്നോടാണ് വന്ന് പറയണത്, അയ്യോ 1.5 മണിക്കൂർ ഞാൻ എസ് പറഞ്ഞ് എന്നിട്ട് നിനക്ക് ചാവി എന്നിട്ട് നീ കണ്ടില്ലല്ലോ എന്ന്. അമ്മ എന്താ വിചാരിച്ചേ? പണ്ട് പോലത്തെ ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടിയാന്നാ? പണ്ട് വിളിച്ചോണ്ടൊരു കേച്ചുവേ കേച്ചുവേ എന്ന് ഇപ്പോഴും അതേപോലെ വിളിച്ചോണ്ടുള്ളത്. 17 വയസ്സായമ്മ, 17 വയസ്സ്. കണ്ടാ മീശ, മീശ കണ്ടാ മീശ. അതിനുള്ള ഓർമ്മശക്തി എനിക്ക് പിന്നെ കാണൂലേ? അമ്മ എന്തിനാ വിചാരിച്ചത്? ഇപ്പോഴും മറ്റേ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പറയാനുള്ളത് ഞാൻ പറയും. അപ്പം ആരുടെ മുഖത്ത് നോക്കിയിട്ടായാലും ശരി തന്നെ ഞാൻ പറയും. അച്ഛനറിയാല, അച്ഛന്റെ മോനാണ് ഞാൻ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ മുഖത്ത് നോക്കി പറയാനുള്ള മുഖത്ത് നോക്കി ഞാൻ പറയും. ഇത്രയും പ്രായമായല്ലേ അച്ഛാ, അതുകൊണ്ട് മറവി വരും. അല്ലാതെ പിന്നെ കൊച്ചു പിള്ളേർക്ക് ഓർമ്മയില്ല. ഇത്രയും പ്രായമായിട്ട് അച്ഛൻ ഇത്രയും ഓർമ്മ. എപ്പോഴും കഷ്ടം തന്നെ, എപ്പോഴും കഷ്ടം തന്നെ, എപ്പോഴും നമ്മളോട് മാത്രം കിടന്ന് 3 ദിവസം മുമ്പ് മറ്റേ എടുത്തപ്പോളേ അച്ഛൻ എൻ്റെ അടുത്ത് തന്നായിരുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് വെക്കാൻ വെച്ച് മറ്റേ വെച്ചില്ല, പോക്കറ്റിലോട്ട് ഇങ്ങനെ ഇട്ട്.
ഉം.
ഒരു മിനിറ്റ്.
എടാ,
അതാ, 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 ഇല്ല, അച്ഛാ, സോറി അച്ഛാ, അച്ഛാ, മറന്നു അച്ഛാ.
മീശ എവിടെടാ മീശ? ഏ? നിന്റെ മീശ എവിടെടാ? ഏ? എവിടാ മീശ എവിടാ?
ഇല്ല.
ഏ? നല്ല ഓർമ്മ.
ഇല്ല. ആ, ആ, അതാ, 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 അതാ.
മതി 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 മതി, വേണ്ട വേണ്ട വേണ്ട.
യവൻ എന്നോട് കണ്ടുപോരും ഒന്നും തരാറ്റില്ല, അറിയ പണമില്ല. എടാ, അവന്റെ ഭയങ്കര ഓർമ്മ.
എങ്ങനെ?
ഓർത്തില്ല.
നമ്മളെ വല്ല ഓർമ്മയുണ്ടാ?